പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും നിലമ്പോൾ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീരോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ റോഡ് നിലമ്പോൾ നിലമ്പൂർ നഗരസഭയുടെ ഓക്സിജൻ പാർക്ക് പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ ചന്തക്കുന്നിൽ പ്ലാവിൻ തൈകൾ നട്ടു മയ്യന്താനി റോഡരികിൽ വേട്ടേക്കോടൻ കുഞ്ഞാപ്പയുടെ ഒന്നര ഏക്കർ സ്ഥലത്താണ് രണ്ടു വർഷം കൊണ്ട് കായ്ക്കുന്ന അൻപതോളം പ്ലാവിൻ തൈകൾ നടുന്നത് ഇതിന്റെ പരിചരണവും വേട്ടേക്കോടൻ കുഞ്ഞാപ്പ നിർവഹിക്കും പദ്ധതിയുടെ പ്രവർത്തനത്തിനാവശ്യമായ ഫണ്ട് നബാർഡാണ് ചെലവഴിക്കുക മലപ്പുറം ജൻശിക്ഷൻ സംസ്ഥാനുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത് പദ്ധതിയുടെ അസിസ്റ്റന്റ് കളക്ടർ വി ആര്യ തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്തു അറിയില്ല ഡൽഹിയിലെ പൊല്യൂഷൻ എന്ന് മലിനീകരണം നമ്മൾ ഒരുപാട് കേൾക്കുന്ന ഒരു കാര്യമാണ് അവിടെ കാറ്റില് പോലും ചെറിയൊരു സ്മോക്കിന്റെ ഒരു അംശം ഉണ്ടായിരുന്നു ഒരു എന്തോ കത്തി നാറുന്ന ഒരു സ്മെല്ല് ആ ഒരു സമയത്ത് തുടക്കത്തില് ഈ പറയപ്പെടുന്ന ഡൽഹിയിലെ ശീതകാലത്തിന്റെ തുടക്കം അത് ഒരുപാട് മലിനീകരണം എല്ലാം വന്ന് അല്ലെങ്കിൽ ഫോഗ് വന്ന് അടിയുന്ന ഒരു സമയത്തിന്റെ തുടക്കം അന്ന് അവിടെ പോയപ്പോ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിട്ട് തോന്നി കാരണം നമുക്ക് അറിയാൻ പറ്റും നമ്മൾ ഈ കേരളത്തിൽ ജീവിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ശുദ്ധമായിട്ടുള്ള വായുവാണ് എനിക്ക് തോന്നുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അങ്ങനത്തെ കേരളത്തിൽ ജീവിച്ച ഒരാൾക്ക് പെട്ടെന്ന് ഇതുപോലെ തലസ്ഥാന നഗരിയില് ചെന്ന് ഈ ഒരു സ്മോക്ക് കല അനുഭവിച്ചപ്പോ ഞാൻ ശരിക്കും റിയലൈസ് ചെയ്തത് കേരളത്തിൽ ജനിച്ച് ഇത്രയും വർഷം എന്റെ ഒരു പത്ത് ഇരുപത്തി ആറ് വർഷം കേരളത്തിൽ ജീവിക്കാൻ പറ്റിയത് എന്തുമാത്രം ഭാഗ്യമാണെന്നല്ല അതിന് ഞാൻ ശരിക്കും നന്ദി പറയാനുള്ളത് എന്ന് ഞാൻ തനിക്ക് വേണ്ടി അല്ലാതെ കുറെ മരങ്ങളും ചെടികളും ഒക്കെ വളർത്തിയ വളർത്തിയാൽ എനിക്ക് മുന്നേ ഉള്ള കുറെ ആൾക്കാരുണ്ട് അതിന്റെ ഒരു ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമൽ സലീം അധ്യക്ഷത വഹിച്ചു നഗരസഭാ ഉപാധ്യക്ഷ അരുമാ ജയകൃഷ്ണൻ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ കറിയക്കിനാത്തോപ്പിൽ നബാർഡ് മലപ്പുറം ചെയർമാൻ മുഹമ്മദ് റിയാസ് ജെഎസ്എസ് ഡയറക്ടർ ഉമ്മർ കോയ പ്രോഗ്രാം ഓഫീസർ ദീപ കൌൺസിലർമാരായ പി ഗോപാലകൃഷ്ണൻ നാജിയ ഷാനവാസ് റനീഷ് കുപ്പായി തുടങ്ങിയവർ സംസാരിച്ചു നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലായി മുന്നൂറോളം തൈകളാണ് ഇത്തരത്തിൽ വിവിധ സംഘടനകളുടെയും സ്കൂളുകളുടെയും സഹകരണത്തോടെ നടന്നത് വിവിധ സ്കൂളുകൾ മണലൊടി മുമ്പുള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വ്യക്തികൾക്ക് അവരുടെ പറമ്പുകളിൽ നടാനുള്ള തൈ നൽകുന്നുണ്ട് എൻ ന്യൂസ് നിലമ്പൂർ ഏർനാടിന്റെ മണ്ണായ ഇനി ആധുനിക ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് ും ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയ